B J P സംസ്ഥാന അധ്യക്ഷനായപ്പോൾ മുതൽ rajeev chandrasekhar അഹങ്കാരിയാണ്. ബി ജെ പി അധ്യക്ഷനായാൽ എന്തൊക്കെയോ അങ്ങ് മലമറിക്കുമെന്നാണ് കേട്ടത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ബി ജെ പിയിലെ പലർക്കും രാജീവ് ചന്ദ്രശേഖറിനോട് വെറുപ്പാണ്. ഇത് രാജീവിനും അറിയാം. എന്നാൽ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇനി അങ്ങോട്ട് ബി ജെ പിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നതേയുള്ളൂ. ഇപ്പോൾ ബി ജെ പിയിൽ ഒരു അഴിച്ചുപണി നടത്താൻ ഒരുങ്ങുകയാണ് rajeev chandrasekhar. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഏകദേശം മുപ്പത് ശതമാനവും പുതുമുഖങ്ങളാകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഈ ഒരു തീരുമാനം കൊണ്ട് രാജീവ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോ പാർട്ടിയിലുള്ള ബാക്കി നേതാക്കളെ ഒക്കെ ചവിട്ടി പുറത്താക്കാനാണോ ശ്രമം? അങ്ങനെയെങ്കിൽ ആദ്യം പുറത്താകുന്നത് മറ്റാരുമായിരിക്കില്ല, shobha surendran തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ശോഭയ്ക്ക് അധ്യക്ഷ സ്ഥാനം പോയതിൽ നല്ല മുറുമുറുപ്പുണ്ട്. ഇനി പാർട്ടിയിൽ നിന്നും കൂടി പുറത്താക്കിയാൽ ശോഭയുടെ ഗതി എന്താകും? പെരുവഴിയിൽ തന്നെയാകാനാണ് സാധ്യത. വർഷങ്ങളായി ഭാരവാഹികളായ ചിലരുടെ കാര്യത്തിൽ പുനഃപരിശോധന ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. പുതുമുഖങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്നുള്ളവർക്കായിരിക്കും മുൻഗണന എന്നാണ് കേട്ടത്. രാജീവിന്റെ തന്ത്രം കൊള്ളാലോ. മറ്റു പാർട്ടിയിൽ നിന്നുള്ളവരെ കൂടി തന്റെ വരുതിയിലാക്കാനാണ് രാജീവിന്റെ തീരുമാനം. എന്തായാലും കൊള്ളാം. കേറിയപ്പോൾ തന്നെ രാജീവ് പണി തുടങ്ങിയല്ലോ. പണി തിരിച്ചു കിട്ടാതെ സുഖിച്ചാൽ രാജീവിനും കൊള്ളാം. ആരോപണം നേരിടാത്തവരും സ്വഭാവശുദ്ധിയുള്ളവരുമാകണം ഭാരവാഹികൾ എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ സന്ദേശം സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ rajeev chandrasekhar ആവർത്തിച്ചെന്നാണ് കിട്ടിയ വിവരം. അല്ല, പറയുന്ന ആൾ നല്ല സ്വഭാവശുദ്ധിയും എല്ലാം തികഞ്ഞ ആളുമാണോ? ഒരു കാര്യം, ഇതൊക്കെ പറയുമ്പോൾ താൻ ഏത് തരക്കാരനാണെന്ന് ആദ്യമൊന്ന് ആലോചിക്കണം. സ്വന്തം അമ്മായിയപ്പനെ പറ്റിച്ചാണ് rajeev chandrasekhar ഈ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഇറങ്ങിയത്. എന്നിട്ടാണ് ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കൂടാതെ ജില്ലാ ഭാരവാഹികളുടെ പാനൽ പന്ത്രണ്ടിനകം സംസ്ഥാന പ്രസിഡന്റിന് നൽകണം. ജില്ലാ ഭാരവാഹികളെ തീരുമാനിക്കാൻ സംസ്ഥാന ഭാരവാഹികൾക്ക് ചുമതല നൽകിയ മുൻ നേതൃത്വത്തിന്റെ തീരുമാനം ഒഴിവാക്കിയാണ് പുതിയ പ്രസിഡന്റിന്റെ നടപടി. അല്ല, രാജീവ് ഇത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? മുൻ നേതൃത്വത്തിന്റെ തീരുമാനത്തിന് പോലും രാജീവിന് ഒരു വിലയുമില്ല. ഇനി അടുത്തത് എന്ത് അഴിച്ചുപണിക്കാണ് rajeev chandrasekhar ഒരുങ്ങുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഭരണം എങ്ങനെയെന്ന് കണ്ടു തന്നെ അറിയണം.